കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രാരാധനക്കൊപ്പം സാമൂഹ്യ സേവനവും എന്നതാണ് കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിന്റെ മുദ്രാവാക്യം. സുന്ദരമായ ഭൂപ്രകൃതിയുള്ള ഗ്രാമീണാന്തരീക്ഷത്തിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. തെയ്യവും തിറയും നിറഞ്ഞ മണ്ണാണ് കണ്ണൂരിന്റേത്. ഉച്ചനീചത്വങ്ങൾ കൊടികുത്തി വാണിരുന്ന കാലത്ത് നമ്മുടെ നാട്ടിൽ അതിനെതിരെയെല്ലാം പ്രതികരിച്ചിരുന്ന ദൈവിക ചൈതന്യമായിരുന്നു കല്ലേരിയിലെ കുട്ടിച്ചാത്തൻ. ശക്തിസ്വരൂപനായ കല്ലേരി കുട്ടിച്ചാത്തന്റെ ഐതിഹ്യം. കണ്ണൂർ പയ്യന്നൂരിലെ കാളകാട്ടില്ലത്തെ ഒരു നമ്പൂതിരിക്ക് താഴ്ന്ന സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയിലുണ്ടായ പുത്രനായിരുന്നു കുട്ടിച്ചാത്തൻ. പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്തും ആ അമ്മയ്ക്ക് വയലിൽ പണിയെടുക്കേണ്ടതായി വന്നു. വേദന കൂടിയപ്പോൾ അടുത്തുള്ള കുറ്റിക്കാട്ടിലാണ് ആ അമ്മ പ്രസവിച്ചത്. ബാല്യത്തിൽ തന്നെ തീർത്തും അവഗണിക്കപ്പെട്ടത് ചാത്തന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അച്ഛൻ നമ്പൂതിരി മറ്റ് നമ്പൂതിരി കുട്ടികൾക്കൊപ്പം കുട്ടിച്ചാത്തനും വിദ്യാഭ്യാസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നു. ആ കുഞ്ഞു മനസ്സിനെ വല്ലാതെ നോവിച്ചിരുന്നത് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരുന്ന പഠനരീതിയായിരുന്നു. ഒരിക്കൽ ചാത്തന് വെള്ളത്തിന് ദാഹിച്ചപ്പോൾ ആരും കൊടുത്തില്ല എന്നു മാത്രമല്ല, അപമാനമായിരുന്നു ഫലം. കലിപൂണ്ട കുട്ടിച്ചാത്തൻ ഇല്ലത്തേക്ക് സ്ത്രീധനം കിട്ടിയ വകയിലുണ്ടായിരുന്ന ചെമ്പൻ കാളയെ കഴുത്തറുത്ത് ചോര കുടിച്ച് ദാഹം തീർത്തു. അന്നവിടെ നിന്നും പടിയിറങ്ങി ചാത്തൻ. ആ യാത്ര വടകരയിലെ ലോകനാർക്കാവിനെ ലക്ഷ്യമാക്കിയായിരുന്നു. അവിടെ വച്ചാണ് മലമത്താൻ കുങ്കനെ കുട്ടിച്ചാത്തന് കൂട്ടുകിട്ടിയത്. വടകര ലോകനാർക്കാവിൽ ഉത്സവ സമയമായിരുന്നു അത്. നാല് തറവാട്ടുകാർക്കായിരുന്നു ഉത്സവത്തിന്റെ ചുമതല. അതിൽ ഓലക്കുട കെട്ടിവെക്കാനുള്ള അവകാശം കുങ്കനായിരുന്നു. ഉത്സവ ദിവസം കുട്ടിച്ചാത്തനെ കാത്തിരുന്ന കുങ്കൻ വൈകുന്നേരമായിട്ടും ഓലക്കുട എടുത്തു വെക്കാതിരുന്നതിന് കഠിനമായ മർദ്ദനം ഏൽക്കേണ്ടതായി വന്നു. കുങ്കന്റെ സങ്കടങ്ങളറിഞ്ഞ കുട്ടിച്ചാത്തൻ ഉത്സവപ്പന്തലിലേക്ക് തീക്കൊട്ട വലിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചു. അതിന്റെ പ്രത്യാഘാതം കഠിനമായിരുന്നു. കുങ്കനെ നാട്ടുപ്രമാണിമാർ പിടികൂടി കെട്ടിത്തൂക്കി വധിച്ചു. കുങ്കന്റെ ശിരസ്സുമായി കുട്ടിച്ചാത്തൻ ലോകനാർക്കാവിനു മുൻപിൽ പൂരപ്പാട്ട് നടത്തി. പിടിച്ചു കെട്ടാൻ പ്രമാണിമാരും കഴകക്കാരും എത്തുമ്പോഴേക്കും അവിടെ നിന്ന് കടന്ന ചാത്തൻ കല്ലേരിയിലെത്തി. പിന്നീട് കുട്ടിച്ചാത്തനെ കണ്ടവരാരുമില്ല. മറ്റു ചില വിശ്വാസങ്ങളനുസരിച്ച് കല്ലേരിയിലെത്തിയ കുട്ടിച്ചാത്തൻ ബഹളമുണ്ടാക്കിയപ്പോൾ കാട്ടുമാടമില്ലത്തെ നമ്പൂതിരി പിടിച്ചു കെട്ടി കുട്ടിച്ചാത്തനെ. കുട്ടിച്ചാത്തനെ പിടിച്ചു കെട്ടുമ്പോൾ എപ്പോൾ അഴിച്ചുവിടുമെന്ന് ചാത്തൻ ചോദിച്ചു. ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നായിരുന്നു മറുപടി. ആ ഇല്ലത്തെ ആരും പിന്നീട് ആ വഴിക്ക് തിരിച്ചു വന്നില്ല. എന്തുതന്നെയായാലും പിന്നീടുള്ള കാലം കല്ലേരിയിലെ ജനങ്ങളുടെ പ്രാർത്ഥന കേട്ട് കുട്ടിച്ചാത്തൻ അവിടെ തന്നെയുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അറിഞ്ഞു വിളിക്കുന്നവനെ ഒരിക്കലും കൈവിടാത്ത ശക്തി സ്വരൂപനും ആപത്ത് ഘട്ടത്തിൽ രക്ഷിക്കുന്നതുമായ കല്ലേരിയിലെ കുട്ടിച്ചാത്തൻ.
മനസ്സ് തുറന്നു വിളിച്ചാൽ മനസ്സലിഞ്ഞ് കേൾക്കുന്ന ചാത്തൻ എല്ലാവർക്കും ഒരു ശക്തിയാണ്. തങ്ങളെ കാക്കുവാൻ എന്നും കരുതലോടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ശക്തി. വിളിച്ചാൽ കൈവിടാത്ത കുട്ടിച്ചാത്തൻ. മദ്യം കൊണ്ടുള്ള കലശം വയ്ക്കുക പ്രധാന വഴിപാടാണ് ഇവിടെ. എന്നുവെച്ച് ഇവിടെ ഇഷ്ടം പോലെ മദ്യം ഒഴിക്കുക എന്നല്ല. വഴിപാടിനുള്ള മദ്യത്തിന്റെ അളവ് ക്ഷേത്ര കമ്മിറ്റിക്കാർ കാര്യമായി കുറിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും കല്ലേരി ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ്. അന്നവിടെ സന്ധ്യാസമയത്ത് തിറയുണ്ടാകും. പായസമുണ്ടാകും. അന്ന് നല്ല തിരക്കുണ്ടാകും. ക്ഷേത്രമുറ്റത്ത് ഒരു ഭാഗത്ത് കുഞ്ഞുങ്ങൾക്ക് ചോറൂണ് നടത്തുന്നുണ്ടാകും. കല്ലേരി ക്ഷേത്രത്തിലെ മറ്റൊരു മുഖ്യമായ വഴിപാടാണ് വെള്ളാട്ട്. വിഷ്ണുമായ ശാസ്തപ്പൻ എന്നാണ് കുട്ടിച്ചാത്തനെ ക്ഷേത്രത്തിൽ വിശേഷിപ്പിച്ചത്. ശിവന്റെ പുത്രനായാണ് തോറ്റംപാട്ടിൽ കുട്ടിച്ചാത്തനെ വിശേഷിപ്പിക്കുന്നത്. വിഷ്ണുവിന്റെ അംശമായ ശിവന്റെ രൂപമുള്ള ആളായാണ് കുട്ടിച്ചാത്തനെ വിശേഷിപ്പിക്കുന്നത്. കല്ലേരിയിലെ ഉത്സവം ഇവിടുത്തെ ജനങ്ങളുടെ ആഘോഷമാണ്. ധനുമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവ ദിനം. ജാതിയുടെയും മതത്തിന്റെയും വേലികെട്ടുകളില്ലാതെ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇതിൽ പങ്കെടുക്കാനെത്താറുണ്ട്.